ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷായരിസ്തീൻ. വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരു പുസ്തകം പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പേരാണ് പുലിയമ്മയും കുഞ്ഞും. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബാലചന്ദ്രൻ എറവിലാണ്. ബാലൻ മാഷ് കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് കുട്ടികൾക്ക് വേണ്ടി ഒരു പുസ്തകം എഴുതുന്നത്. 25ഓളം രസകരമായ കഥകളടങ്ങിയ പുസ്തകമാണിത്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ചക്കിപ്പൂച്ചയും പുലിയമ്മയും ഉണ്ണൂലി മുത്തശ്ശിയും കോഴിയമ്മയും പരുന്തുമൊക്കെ ഇതിലെ കഥാപാത്രങ്ങളാണ്. ഈ പുസ്തകത്തിലെ കഥകളെല്ലാം കരുണയും സ്നേഹവും പകരുന്നവയാണ്. ഈ പുസ്തകത്തിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കഥയാണ് ചോയിച്ചിയമ്മ. എല്ലാ വർഷവും പൂരത്തിന് വള വിൽക്കുവാൻ വരുന്ന ചോയിച്ചിയമ്മയെ കാത്തിരിക്കുന്ന നീതുവിൻ്റെ കഥയാണിത്. നടക്കാൻ ശേഷിയില്ലാത്ത മകനു വേണ്ടി അച്ഛൻ ലൈബ്രറിയിൽ പോയി വായനക്കാരനാവുകയും മകനെ വലിയൊരു വായനക്കാരനാക്കി വളർത്തുകയും ചെയ്യുന്ന പുസ്തക ചങ്ങാതിമാർ എന്ന വ്യത്യസ്തമായ ഒരു കഥയും എന്നെ വല്ലാതെ ആകർഷിച്ചു. ഈ പുസ്തകത്തിലെ എല്ലാ കഥകളും വളരെ നല്ല കഥകളാണ്. എനിക്ക് ഈ പുസ്തകം വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം എടുത്തു വായിക്കണേ. നന്ദി.